U A ഇയിൽ കഴിയുന്നവർക്ക് രണ്ട് മൂന്ന് ദിവസം എങ്ങനെയെങ്കിലും അവധി പെട്ടെന്ന് കിട്ടിയാൽ ആദ്യം പോകാൻ വേണ്ടി ആലോചിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ജോർജിയ. ഒരു കുഴപ്പം പറയാൻ വേണ്ടിയാണ്, വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഏറ്റവും എളുപ്പം മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്കവിടെ എത്താം എന്നുള്ളത്. രണ്ടാമത്, ഇന്ത്യക്കാർക്ക് അവിടെ ചെല്ലുമ്പോൾ ഓൺ അറൈവൽ വിസ കിട്ടും. എമിറേറ്റ്സ് I D കാണിച്ചാൽ മതി, പാസ്പോർട്ടും എമിറേറ്റ്സ് I ഡിയും വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അതൊക്കെ നമുക്ക് ഉണ്ടാകുമല്ലോ. പക്ഷേ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിട്ട് മതി യാത്രയ്ക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ. അവിടെ ചെല്ലുമ്പോൾ നാളിതുവരെ കാണാത്ത വിധത്തിൽ ചില ഉദ്യോഗസ്ഥർ ഇമിഗ്രേഷനിൽ നമ്മുടെ ആളുകളോട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരോട് ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ എത്ര കാശുണ്ട്? ഞങ്ങളൊരു ഗ്രൂപ്പിൻ്റെ കൂടെ വന്നതാണ്, പത്ത് പതിനെട്ട് പേരുണ്ട്, ഗ്രൂപ്പിൻ്റെ ലീഡർ അതാ അപ്പുറത്ത് നിൽക്കുന്നു. അതൊന്നും അറിയണ്ട, താങ്കളുടെ കയ്യിൽ എത്ര കാശുണ്ട്, താങ്കളുടെ എന്തിനു വന്നു? ടൂറിസത്തിന് വേണ്ടി വന്നു. ടൂറിസത്തിന് വേണ്ടി വന്നെങ്കിൽ താങ്കളുടെ കയ്യിൽ കാശില്ലെങ്കിൽ, കുറഞ്ഞത് രണ്ടായിരം ഡോളറെങ്കിലും കൈവശമില്ലെങ്കിൽ ഇവിടെ ഇറങ്ങേണ്ടതില്ല, കൂടുതൽ സംസാരിക്കേണ്ടതില്ല, തിരിച്ചു പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അതേ ഫ്ലൈറ്റിൽ തന്നെ തിരികെ യു എ ഇയിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന സാഹചര്യം ഞങ്ങളുടെ മുന്നിൽ മൂന്ന് നാല് കേസുകൾ, ഗ്രൂപ്പുകളായി പോയവർ, അതിൽ കുറച്ചു പേരെ തിരിച്ചയക്കപ്പെട്ടവർ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓൺ അറൈവൽ വിസ കിട്ടും, അടുത്താണ്, കുറഞ്ഞ കോസ്റ്റിൽ പോയി വരാൻ പറ്റും എന്നൊക്കെ കരുതി ടിക്കറ്റ് എടുക്കുന്നവർ എവിടെ നിന്നാണോ ടിക്കറ്റും അതുമായി ബന്ധപ്പെട്ട രേഖകളും ടൂർ പാക്കേജുകളും ഉണ്ടാക്കുന്നത് അവരിൽ നിന്ന് കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ട് ഇത്തരം സാഹചര്യം അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം കാശ് മുടക്കാനെന്ന കാര്യം നേരത്തെ കൂട്ടി പറയട്ടെ. കേൾക്കുമ്പോൾ നല്ല രസമാണ്. പഴയ യു എസ് എസ് ആറിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പബ്ലിക്കാണ് ജോർജിയ. അടുത്ത് തുർക്കിയുണ്ട്, റഷ്യയുണ്ട്, അർമേനിയയുണ്ട്, അസർബൈജാനുണ്ട്. അത് കടന്നു പോയാൽ പിന്നെ യൂറോപ്പിൻ്റെ മറ്റു പല പ്രദേശങ്ങളിലേക്ക് പോകാം. ഏഷ്യയിലും യൂറോപ്പിലുമായി കൈകാലുകൾ വെച്ച് നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ജോർജിയ. നാല് മില്യൺ ആളുകൾ പോലും അവിടെ ഇല്ല. വൈൻ, മദ്യത്തിനൊക്കെ വളരെ വിലക്കുറവാണ്, നൈറ്റ് ലൈഫുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങ് പോകും. പക്ഷേ ഇങ്ങനെ പോയി ദുര്യോഗത്തിൽ പെട്ടുപോകാതിരിക്കാനാണ് ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നത്. പെരുന്നാളിൻ്റെ അവധിയൊക്കെ വരുമ്പോൾ എല്ലാവരും കെട്ടിപ്പറക്കി ജോർജിയ എന്ന് പറഞ്ഞ് പോകുന്നതിന് മുമ്പ് ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. Dubai യിൽ പഠിക്കാൻ പോകുന്ന കൊച്ചു കുട്ടികൾ ശ്രദ്ധിക്കേണ്ട, മാതാപിതാക്കൾ അറിയേണ്ട കാര്യം, ഇനി മുതൽ ആറ് വയസ്സ് വരെ, ഈ സെപ്റ്റംബർ മുതൽ കുഞ്ഞുങ്ങൾക്ക് ആറ് വയസ്സാകുന്നത് വരെ നിർബന്ധമായും അറബിക് ഭാഷ പഠിക്കണം എന്ന രൂപത്തിൽ നിയമ ഭേദഗതി വന്നിരിക്കുകയാണ്. Dubai യുടെ കെ എസ് ഡി എ ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നാം ഘട്ടം എന്ന രൂപത്തിലാണ് സെപ്റ്റംബർ മുതൽ ആരംഭിക്കുന്നത്. ഇനി പല ഘട്ടങ്ങളുണ്ടാകും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്നൊരു കുട്ടി ഏറ്റവും ശിശുവായിരിക്കുമ്പോൾ തന്നെ അറബിക് ഭാഷയുടെ ബാലപാഠങ്ങൾ പഠിച്ചിരിക്കണം എന്നതാണ് ഇതുകൊണ്ട് കെ എസ് ഡി എ ഉദ്ദേശിക്കുന്നത്.
ചില ചെറുപ്പക്കാർ വിചാരിക്കുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ വെട്ടിത്തിളങ്ങാൻ വേണ്ടി ഏറ്റവും കൂടിയ വേഗതയിൽ യാത്ര ചെയ്യണം എന്നതാണ്. മുന്നൂറ് കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയ്ക്കപ്പുറം യാത്ര ചെയ്ത ബൈക്കിൽ പോയ ഒരു ചെറുപ്പക്കാരനെ Dubai പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തു. മാത്രമല്ല, വാഹനം കണ്ടുകെട്ടുകയും ചെയ്തു. റിലീസാക്കണമെങ്കിൽ കുറഞ്ഞത് അമ്പതിനായിരം ദർഹം കൊടുക്കണം. ദുബായ് വാർത്തയുടെ എട്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ട് പല സൗകര്യങ്ങളും സൗജന്യങ്ങളും ഇളവുകളും ഡിസ്കൗണ്ടുകളും ഒക്കെയായി പല കാര്യങ്ങൾ നടന്നു വരികയാണ് ഈ ഒരു വർഷം മുഴുവനും. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഇഷ്ടമാകാൻ സാധ്യതയുള്ള കാര്യം പറയട്ടെ. ഞങ്ങളുടെ സഹകാരിയായ ആയുർമന ആയുർവേദിക് സെൻറ്റർ മുന്നോട്ട് വന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചില സൗകര്യങ്ങൾ ചെയ്യാം എന്നറിയിച്ചിട്ടുണ്ട്. പൊതുവെ നമുക്കറിയാം, ആയുർവേദം പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ വിപരീത ഫലങ്ങളൊന്നുമില്ലാതെ കണ്ട് നമുക്ക് ചികിത്സ ലഭ്യമാക്കി ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം പ്രാപിക്കാൻ ഏറ്റവും പറ്റിയ കാര്യമാണ്. പക്ഷേ പോക്കറ്റിൻ്റെ കാര്യത്തിൽ പൊതുവെ വിപരീത ഫലമുണ്ടാക്കുമെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. കാശ് കൂടുതലാണ് പലയിടങ്ങളിലും പോകുമ്പോൾ. എന്നാൽ ദാ ഇപ്പോൾ മുന്നൂറ്റമ്പത് നാനൂറ് ദിർഹമൊക്കെ ചാർജ് ചെയ്യാൻ സാധ്യതയുള്ള ശിരോധാര ഞങ്ങളുടെ വാർഷികം പ്രമാണിച്ചിട്ട് ഇപ്പോൾ അജ്മാനിൽ ആരംഭിച്ചിരിക്കുന്ന ആയുർമന ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ. അജ്മാനിലെ അൽ ബുസ്താൻ ബസ് സ്റ്റേഷൻ്റെ അടുത്താണ് ആയുർമന ആയുർവേദിക് സെൻറ്റർ. പ്രഗത്ഭരായ ഡോക്ടർമാരും മറ്റ് ചികിത്സകരുമുള്ള സ്ഥലമാണ് ആയുർമന. പരമ്പരാഗതമായ രൂപത്തിൽ ആയുർവേദത്തെ ഫലപ്രാപ്തിയിൽ കൊണ്ടുവരുന്ന സ്ഥാപനമാണ് ആയുർമന. അവിടെ ഈ ശിരോധാരയുടെ ഇപ്പോൾ ഞങ്ങളുടെ വാർഷികം പ്രമാണിച്ച് വച്ചിരിക്കുന്ന കോസ്റ്റ് നൂറ്റി അമ്പത്തൊമ്പത് ദിർഹം മാത്രമാണ്. അതുപോലെ കിഴി അടക്കമുള്ള അഭ്യംഗം എന്ന ചികിത്സയ്ക്ക് ഇപ്പോൾ എൺപത്തൊമ്പത് ദിർഹം മാത്രമാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിക്കണം. അഭ്യംഗത്തിൻ്റെ സ്റ്റീം അടക്കമുള്ളതിന് അറുപത്തൊമ്പത് ദിർഹമാണ്. ഇത് ഏതാനും ദിവസത്തേക്ക് മാത്രമേ കിട്ടൂ. ഇപ്പോൾ ബുക്ക് ചെയ്യുന്നവർക്ക് പിന്നീട് അത് ഉപയോഗിക്കാം എന്ന് ആയുർമനയുടെ മാനേജ്മെൻറ്റ് ഞങ്ങളെ സന്തോഷപൂർവ്വം അറിയിച്ചിട്ടുണ്ട്. അജ്മാനിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യേണ്ട, അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ട number zero five eight six nine zero four three four zero.